ഇന്നലെ ആകെ ഒരു ഉണ്ടമയം.
ഇത് നമ്മുടെ എന്നാ പറയുന്നത്, ഉണ്ടയും ചാറും അല്ലെങ്കിൽ Pidiyum charum എന്നൊക്കെ അറിയപ്പെടുന്ന പിടിയും കോഴിയും അത് വേറെ, ഇത് പിടിയും, ഇത് മധുരമുള്ളത്, അത് സ്പൈസി, ഇത് Pidiyum charum.
പിടിയും കോഴിയെന്നും കേട്ടിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമ്മുടെ മിക്ക വീടുകളിലും, മിക്ക ഒരുമാതിരിപ്പെട്ട ക്രിസ്ത്യൻ വീടുകളിലൊക്കെ കാണുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണേ ഈ. അപ്പം നമുക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സമയമുണ്ടെങ്കിൽ പെട്ടെന്നല്ല, അല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കും. ഇപ്പോൾ ഒരു കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ ടൈം വേണ്ട. ഇത് ഉരുട്ടി തിളച്ച വെള്ളത്തിലിട്ട് സെറ്റാക്കി എടുക്കാൻ നല്ല എളുപ്പം. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ പഴം കൂടി അരിഞ്ഞിട്ട് കഴിക്കണം. നല്ല പഴുത്ത പഴമാണ്, ഇച്ചിരി ഒരു പഴുപ്പ് കുറവുണ്ട്.
മതി.
എന്നിട്ട് ഇതിങ്ങനെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ കഴിക്കണം. നല്ല ടേസ്റ്റാണ്. ഇതൊരു നമ്മുടെ ഒരു എന്നാ പറയുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇതിന് മധുരത്തിന് പകരം കോഴിക്കറി ഇട്ടിളക്കുമ്പോഴാണ് മറ്റേ കോഴിക്കറി ആകുന്നത്, പിടിയും കോഴിയും.
പിടിയും കോഴിയും
അതെ, ഇത് അല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഇത് അരിപ്പൊടിയാണ് സംഭവം, സോഫ്റ്റാണ്, തെന്നിപ്പോന്നു, മുറിക്കാൻ പറ്റുന്നില്ല.
സോഫ്റ്റ് എന്ന് പറഞ്ഞ്.
സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. ഇത് കണ്ടോ, അത് ഇട്ട് ഈ ഒരു പഴത്തിൻ്റെ ഈ ഒരു ഇതും വെച്ച് ആ ചാറും കൂടെ ചേർത്ത്, ശരിക്കും തേങ്ങാപ്പാലാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യണത്. നല്ല തേങ്ങാപ്പാലിലിട്ട് നല്ല ടേസ്റ്റാണ്.
ആണോ?
ഇതുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണം. ഇതൊരു
ഇതിനകത്ത് പഴമില്ല.
ഞാൻ എൻ്റെ ഇതിനകത്ത് പഴം വേണ്ടവരിട്ടാൽ മതി.
മതിയോ? എല്ലാവർക്കും നിർബന്ധമില്ല.
വേണമെങ്കിൽ നമുക്കിങ്ങനെ പഴം ഇട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമില്ലാത്ത, താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ടു പഴം. ഇപ്പം ഇതിനകത്ത് ആക്ച്വലി ഇത് ഇച്ചിരി ആറിപ്പോയി. ഇച്ചിരി ചൂടോടെ ആ പഴം ഇടുമ്പോൾ ആ പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരും. അത് നല്ല പാളയംകോടൻ പഴമൊക്കെയാണ് നല്ലത്. ഇത് നമ്മുടെ മറ്റേ ഫിലിപ്പിനോ പഴമല്ലേ. അപ്പം ഇത് വളരെ നല്ലൊരു ഐറ്റം, ഒരു ട്രഡീഷണൽ ഐറ്റമാണ്. മിക്കപ്പോഴും പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെ എന്നാ പറയുന്നത് പ്രാതലായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. പിന്നെ പിന്നെ നമുക്ക് സമയമില്ലല്ലോ ഇങ്ങനെയൊക്കെ ഉരുട്ടിയെടുക്കാനും ഒക്കെ. പക്ഷെ ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ ചപ്പാത്തി ഒക്കെ പരത്താൻ പോകുന്ന ആ ഒരു ടൈമൊക്കെ മതി ഇതിനും. ഇതൊന്ന് ഉരുട്ടിയാ നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് വെന്ത് വരും. അതിൻ്റെ അകത്തോട്ട് പാലൊക്കെ ആഡ് ചെയ്ത് വെച്ചാൽ ജസ്റ്റ് ആഡ് ചെയ്യാം.
ഇതിന്റെ സ്പെഷ്യൽ ഇതിനകത്ത് വെള്ളമില്ലല്ലോ.
അതെന്നാ സംഭവം എന്ന് വെച്ചാൽ ഇതുണ്ടാക്കി ഈ ഉണ്ടാക്കി ഇത്രയും ഉണ്ടാക്കി, അപ്പൊ എനിക്കറിയാം ഇത്രയൊക്കെ ഇവിടെ കഴിക്കത്തുള്ളൂ.
ആ.
അപ്പൊ ബാക്കി മിച്ചം വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്തോട്ട് കുറച്ച് പഞ്ചസാരയും തേങ്ങയും ഇട്ടിട്ട് ശർക്കര വേണേലും ഇടാം കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ ഉണ്ടയാക്കി അപ്പച്ചമ്പിൽ ആവി എടുത്ത് ആവി കയറ്റി. ഇത് നല്ല സോഫ്റ്റ്, ഇതിനകത്ത് ഇച്ചിരി നെയ്യും കൂടി ഇട്ടുകൊണ്ട് ഭയങ്കര സോഫ്റ്റാണിത്, നല്ല ടേസ്റ്റ്. ഇത് മധുരമുള്ള. അപ്പോൾ വൈകുന്നേരം നമുക്ക് പള്ളിയിൽ പോകുന്നതിന് മുന്നേ അത് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഉണ്ടാസ്, അരിയുണ്ടാസാണ് ഇതെല്ലാം. അപ്പം ഇതൊക്കെ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഈ നൂഡിൽസും അതും ഇതൊക്കെ ഉണ്ടാക്കാതെ ഒരു സമയമൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഉണ്ട് അത് കഴിക്കാം, കഴിക്കരുതെന്നല്ല, ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. അപ്പം ഇതും ഇങ്ങനെ ഇടയ്ക്ക് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. പക്ഷേ എൻ്റെ കൊച്ചിത് കഴിക്കുന്നില്ല.
അതിനകത്ത് വേണ്ടെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇതൊരു ട്രഡീഷണൽ ഡിസംബർ ഒക്കെ അല്ലേ, അപ്പം നമുക്ക് ഇച്ചിരി ട്രഡീഷണലെ പിടിക്കാം. എല്ലാവരും കൂടി ഉണ്ട്, വളരെ റിലാക്സ് ആയിട്ടിരിക്കുകയാണ്. ഇന്നൊരു വെള്ളിയാഴ്ചയാണ്, നമുക്ക് പള്ളിയിലൊക്കെ പോകാം. അപ്പം മൊത്തത്തിലൊരു ട്രഡീഷണൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ എന്ന് കണ്ടിട്ട് പിന്നെ ആണ് ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അത്രയേ ഉള്ളൂ.